ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരുപാട് ഒരുപാട് സല്യൂട്ട് രാഹുൽജി. കാരണം കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കാൻ കാത്തിരുന്ന ആ ധീരനായിട്ടുള്ളൊരു പ്രതിപക്ഷ നേതാവിൻ്റെ റോളിലാണ് നമ്മുടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം എത്തിയത്. അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനകൾ അക്ഷരാർത്ഥത്തിൽ അത് ഞെട്ടിക്കുന്നൊരു പ്രസ്താവന തന്നെയാണ്. ഞാൻ ഈ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഡൽഹിയിലുള്ള ഒരു അഡ്വക്കേറ്റ് ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ടൊക്കെ ഒരു അദ്ദേഹം ലൈവായിട്ട് ജന്തർ മന്ദറിലൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് എനിക്കെതിരെ കേസെടുത്തു, എൻ്റെ ഫോൺ പിടിച്ചുകൊണ്ട് പോയി. അതിൻ്റെ പേരിൽ ഞാൻ ഇപ്പോഴും കോടതി കയറി ഇറങ്ങി നടക്കുകയാണ്. പക്ഷേ പല പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരും ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള ആ വിഷയങ്ങൾ അത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം. കാരണം ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരുപാട് തെളിവുകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടിട്ടുണ്ട്. കോടതി പോലും ശക്തമായ ഭാഷയിൽ ഇപ്പം EDനെ വിമർശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ, അതിലെനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയത് ഈ ഒരു വിഷയം കഴിഞ്ഞു 10 ദിവസത്തിന് ശേഷം ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി അവർ കേരളത്തിലേക്ക് എത്തിയപ്പോഴത്തേക്ക് BJPയുടെ ഇപ്പോഴത്തെ കരുത്തുറ്റ നേതാവായിട്ടുള്ള ചന്ദ്രശേഖർ ജിയുടെ ആസ്ഥാനത്തിലേക്ക് ചില ക്രൈസ്തവ പുരോഹിതന്മാർ കേക്കുമായി പോകുന്നത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പൊ സാധാരണ കേക്കുമായിട്ട് അവർ അന്തപ്പുരങ്ങൾ തേടിയാണ് വരാറുള്ളത്. പക്ഷെ ഇത് അതിൽ വിപരീതമായിട്ട് ഇവർ കേക്കുമായിട്ട് അങ്ങോട്ട് പോകുമായിരുന്നു. കാരണം പിടിച്ചിടാൻ സഹായിച്ചതും ഇറക്കി വിടാൻ സഹായിച്ചതും ഒക്കെ അവരാണല്ലോ. അപ്പൊ ഇനിയും ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേരളത്തിൽ കാണേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മളിനി ഇതിനൊക്കെ സാക്ഷ്യം വഹിക്കേണ്ടതുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ള വീഡിയോ ആണ്. അന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു യുവ പ്രതിഭ, സത്യത്തിൽ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നിപ്പോയി കേട്ടോ ഈ ഒരു വീഡിയോ കേട്ടപ്പോഴത്തേക്ക്. ഇത് മിസ് ചെയ്യരുത്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. കാരണം ഇതുപോലുള്ള യുവ തലമുറകളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങൾ. കാരണം ഇത്തരം ആളുകളെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് രാജ്യത്ത് സംഘപരിവാർ കാണിച്ചു കൂട്ടുന്ന ശുദ്ധ തെമ്മാടിത്തരം, ഈ രാജ്യത്തെ പൗരന്മാർക്ക് മൃഗത്തിൻ്റെ വില പോലും കൊടുക്കാതെ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലിട്ട് പീഡിപ്പിക്കുമ്പോൾ, ഇപ്പം UP അതുപോലെ തന്നെ ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങളിൽ ബുൾഡോസർ രാജ് കൊണ്ടുവന്നുകൊണ്ട് എത്രയോ കുടുംബങ്ങളെ വഴിയാധാരമാക്കി, ബീഫിൻ്റെ പേരിൽ എത്ര ആളുകളെ കൊന്നൊടുക്കി. എന്നിട്ട് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അത് ചെയ്യുന്നത് മൊത്തം BJPയുടെ മന്ത്രിമാരും MLA-മാരും അവരൊക്കെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽ കബീർ, അൽ ഉസ്മാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല പേരുകളിലായിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ കയറ്റി അയക്കുന്നത് ഇവർ തന്നെയാണ്. എന്തായാലും ഈ അന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഈ ഒരു പെൺപുലിയുടെ പ്രസംഗം കേട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് പോയിട്ടോ, അതൊന്ന് കേട്ടു നോക്കിക്കോ.
മണിപ്പൂരിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തവർ തന്നെയാണ് ഈ രാജ്യത്തെ ബാബറി മസ്ജിദ് തകർത്തത്. ഗ്രഹാം സ്റ്റെയിനെയും 7ഉം 2ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ മിഷനറി പ്രവർത്തനത്തിന്റെ പേരില് ആദിവാസികൾക്കും കുഷ്ഠരോഗികൾക്കും ഇടയിൽ പ്രവർത്തിച്ചതിന്റെ ഇതില് ചുട്ടുകൊന്നിട്ടുണ്ടെങ്കിൽ അവർ തന്നെയാണ് ഈ രാജ്യത്ത് പൗരത്വ നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. 83 വയസ്സുള്ള സ്റ്റാൻ സ്വാമി എന്ന വൈദികനെ അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിച്ച് ജയിലിലിട്ട് കൊന്നവർ തന്നെയാണ് വഖഫ് നിയമവുമായി നമ്മുടെ അടുത്തേക്ക് വരുന്നത്. പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കേണ്ട പാർലമെന്റിന്റെ ചടങ്ങുകൾ സ്വാമിമാർ ചെയ്യുകയും സ്വാമിമാർ നേതൃത്വം കൊടുക്കേണ്ട രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രിയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രാഷ്ട്രീയം തന്നെയാണ് ഛത്തീസ്ഗഡിൽ നമ്മുടെ കന്യാസ്ത്രീമാരെ മനുഷ്യക്കടത്ത് ആരോപിച്ച് ജയിലിലിട്ടത്. 5000 വർഷത്തിലധികം പൈതൃകമുള്ള ചരിത്രമുള്ള എല്ലാ സംസ്കാരങ്ങളെയും ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന ഹൈന്ദവ വിശ്വാസികളുടെ അവകാശമെടുക്കാൻ വെറും 120 കൊല്ലം മാത്രമുള്ള വർഗീയ സംഘടനയായ RSS വരേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്.
ഇതുപോലെ ആർജവമുള്ള ഒരു യുവതലമുറ നമ്മുടെ രാജ്യത്ത് വളർന്നു വരേണ്ടതുണ്ട്. അല്ലാതെ നാഴികയ്ക്ക് 40 വട്ടം വർഗീയതയും വിളമ്പി ഈ രാജ്യത്തെ ജനങ്ങളെ മൃഗതുല്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ കീഴിൽ പോയി അടിയറവ് വെക്കാനുള്ളയല്ല നമ്മുടെയൊക്കെ വ്യക്തിത്വം എന്ന് മനസ്സിലാക്കണം. വ്യക്തിത്വമില്ലാത്ത ക്രിസംഗികളും അതുപോലെ തന്നെ സംഘികളും കേൾക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു പ്രസംഗം പ്ലേ ചെയ്തത്. എന്തായാലും നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് നമ്മുടെ ദുർഗാ വാഹിനി അതുപോലെ നമ്മുടെ അരുണും സ്മൃതി എല്ലാം കൂടെ കൂട്ടയടി നടക്കുന്ന ഒരു വീഡിയോ കൂടെ ഉണ്ട്, അതുകൊണ്ടൊന്ന് കണ്ടോ.
ഡിജിറ്റൽ 3 മിനിറ്റ് കൊണ്ട്.
ഒരു കാരണവശാലും വായിക്കരുത്, അത്രേ ഉള്ളൂ.
അപ്പൊ 3 മിനിറ്റ് കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഡീകോഡ് ചെയ്യാവുന്ന ഡാറ്റ ഒരു കാരണവശാലും മനുഷ്യ അസാധ്യമെന്ന് കരുതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു കോൺഗ്രസിനെ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിപക്ഷ നേതാവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, രാഹുൽ ഗാന്ധി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, അവരുടെ ടീമിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. എന്നിട്ട് 300 കിലോഗ്രാം ഭാരത്തോളം വരുന്ന ഒരു വലിയ 7 അടി ഉയരമുള്ള വോട്ടർ പട്ടിക, അതാണ് ആ ചിത്രം കാണിച്ചത്. 7 അടി ഉയരമുണ്ട്, ഒരു മനുഷ്യനേക്കാൾ ഉയരമുണ്ട് ഈ പറയുന്ന വോട്ടർ പട്ടിക ലിസ്റ്റിന്. അതെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു പോയി നോക്കിക്കോ എന്നാ പറഞ്ഞത്. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിലെടുത്ത തീരുമാനം പോലെ ഇങ്ങനെ ജനാധിപത്യത്തിനെ ആ രീതിയിൽ സങ്കീർണമാക്കി മാറ്റി. ഒരു കാരണവശാലും പ്രതിപക്ഷ നേതാവ് വായിക്കില്ലെന്ന് ധരിച്ചുപോയി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെറ്റുപറ്റി. രാഹുൽ ഗാന്ധിയും സംഘവും 40ഓളം വരുന്ന ടീം അതിരുന്ന് ഡീകോഡ് ചെയ്ത് പേജ് വൈസ് പേജ് വൈസ് മറിച്ചു നോക്കി. ഒരു സ്കാൻ മെഷീനിലും അത് തെളിയില്ല, ഒരു ഒപ്റ്റിക്കൽ റീഡർ വെച്ച് വായിക്കാൻ പറ്റില്ല, വായിക്കരുത് എന്ന് നിർബന്ധമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്. അതാണ് ഇങ്ങനെ കൊടുത്തത്. എന്തിനു വേണ്ടി അങ്ങനെ കൊടുത്തത്? എന്തിനു വേണ്ടി അങ്ങനെ കൊടുത്തത്? ഈ രാജ്യത്തെ വോട്ടർ പട്ടിക പരിശോധിക്കാൻ രാജ്യത്തെ ഒരു പൗരന് അവകാശമില്ലേ?
എല്ലാ പൗരനും അവകാശമുണ്ട്. എല്ലാവർക്കും അങ്ങനെയാ കൊടുക്കുന്നത്.
അത് ആ ഒരു മെഷീൻ വെച്ച് എല്ലാവർക്കുമുണ്ട്. ആ അവകാശം എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചു?
എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്.
എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നിഷേധിച്ചു?
രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഒരു പ്രിവിലേജും ഇല്ല.
എന്തുകൊണ്ട് നിഷേധിച്ചു?
രാഹുൽ ഗാന്ധിക്കും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്.
എന്തുകൊണ്ട് നിഷേധിച്ചു സുജയ? അല്ല, എന്തുകൊണ്ടത് നിഷേധിച്ചു? താങ്കൾ ഉത്തരം പറയൂ, ലോജിക്കലായ ഒരു ഉത്തരം പറയൂ.
അവരുടെ മാനദണ്ഡമാണ്, അവരുടെ മാനദണ്ഡം അനുസരിച്ചാണ് അവർ കൈമാറിയത്.
എന്തുകൊണ്ടാ മാനദണ്ഡം? അതിന്റെ എന്താ ലോജിക്കൽ റീസൺ പറയൂ. ജനാധിപത്യ രാജ്യത്ത് ഒരു വോട്ടർ പട്ടിക ഒരു സ്കാനിംഗ് മെഷീൻ വെച്ച് പോലും നിങ്ങൾ പരിശോധിക്കരുത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കാക്കിയതിന് ഉദ്ദേശം എന്താ?
മറയ്ക്കുക. ഇത് കൊള്ളാം.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് മറയ്ക്കാറുള്ളത്?
അങ്ങനെ 70 വയസ്സുള്ള ഒരു വോട്ടർ കന്നി വോട്ടറായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോകുന്നത്. ആർക്കും അസാധാരണമായി ഒന്നും തോന്നുന്നില്ല. ബൂത്ത് ലെവൽ ഓഫീസർക്ക് തോന്നുന്നില്ല. 70 വയസ്സുണ്ട്, കന്നി വോട്ടറാ, 70
അവരുടെ
അല്ല, അങ്ങനത്തെ 33,000-ന് മുകളിൽ ആളുകൾ ഉണ്ടെന്നുള്ളത് ഓർക്കണം.
വയസ്സുള്ള കന്നി വോട്ടർ. 33,000 പേരാണ്, ഒന്നും രണ്ടുമല്ല. അതെ, കന്നി വോട്ടർമാരുടെ കണക്കാണ്.
അല്ല, ഞാൻ അല്ല, ഇത്രയും നിങ്ങൾ എല്ലാവരും പറഞ്ഞല്ലോ.
ഇത്രയും പ്രായത്തിൽ ഇല്ല, തീർന്നില്ല. അപ്പൊ നോക്കൂ, ഈ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്.
തീർക്കാം.
അപ്പോൾ ചുരുക്കത്തിൽ ഇതെല്ലാം ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഇത് ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ കണക്കാണെങ്കിൽ 25 ലോക്സഭാ മണ്ഡലങ്ങളിൽ 33,000 വോട്ടിൽ താഴെ നിൽക്കുന്ന മണ്ഡലങ്ങളിലും സമാനമായ രീതിയിലുള്ള കൃത്രിമം നടന്നിട്ടുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിക്കുമ്പോൾ ഇന്ത്യ രാജ്യം വിശ്വസിക്കാവുന്ന തരത്തിലുള്ള മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതിന്റെ തലേ ദിവസം വന്ന ഒരു സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതുകൊണ്ടാണ് നമ്മൾ ജനുവരി 25 വോട്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ നിലനിർത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മുട്ടിടിച്ച് നിൽക്കുകയല്ല വേണ്ടത്. മറുപടി നൽകി ഇന്ത്യൻ മുട്ടുപിടിച്ച് നിൽക്കുക.
മുട്ടൊന്നും ഇടിച്ചിട്ടില്ല. അതെ
ഒരു മറുപടിയില്ല, ഈ ചോദ്യത്തിന് മറുപടിയില്ല.
അതെ.
ഫേക്ക് വോട്ടർമാരുണ്ടോ? ഫേക്ക് വോട്ടർമാരുണ്ടോ? രേഖാമൂലം തരാനാണ്. ഈ കണക്കുകളെല്ലാം നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാം. കണ്ടെത്തി നിങ്ങൾ കണക്ക് വരുമോ? ഇതല്ല, ഇതുപോലുള്ള 25 മണ്ഡലങ്ങളിലും കേസ് സ്റ്റഡി നടത്തുമോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്? നടത്തിക്കൂടെ? ഈ രാജ്യത്തിന്റെ ജനാധിപത്യം വിശ്വസനീയമായ രീതിയിൽ കൊണ്ടുപോകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഇല്ലെങ്കിൽ അശോക് ലവാസ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ രാജിവെച്ചു പോയത് നേരത്തെ സൂചിപ്പിച്ചു. എന്തുകൊണ്ടാണ് രാജിവെച്ചു പോയത്? ഒറ്റ കാര്യമേ ഉള്ളൂ. 2019 തെരഞ്ഞെടുപ്പിലെ model code of conduct violate ചെയ്തപ്പോൾ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെ നടപടിയെടുക്കുന്നതിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ താല്പര്യം കാട്ടിയില്ല. ആ വിയോജിപ്പിന് പുറത്താണ് അശോക് ലവാസ എന്ന ഉദ്യോഗസ്ഥൻ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിലേക്ക് പോയത്. പിന്നീട് നമ്മൾ കണ്ടതെന്താ? സുപ്രീം കോടതി
രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ രാജ്യത്തിൽ വലിയൊരു പ്രക്ഷോഭത്തിന് വീണ്ടും തിരികൊളുത്താൻ പോവുകയാണ്. കാരണം ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ ഇത്തരത്തിൽ അധികാരത്തിൽ വരുന്നവരെ താഴെ ഇറക്കാൻ അത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തോട് കൂറുള്ള ഓരോ പൗരനും അണിചേരേണ്ടത് അത് അനിവാര്യമായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം ഇപ്പം കണ്ടതൊന്നുമല്ല, ഇതിലും വലിയ വിഷയങ്ങളിലേക്കൊക്കെ നമ്മൾ പോകും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.